വധശിക്ഷ റദ്ദ് ചെയ്യപ്പെട്ട് സൗദി ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫറോക്ക് സ്വദേശിയായ അബ്ദുറഹീം 18 വർഷങ്ങൾക്ക് ശേഷം തന്റെ ഉമ്മയെ കണ്ടു. റിയാദിലെ ജയിലിൽ വെച്ചായിരുന്നു ഉമ്മ ഫാത്തിമയുമായി കൂടിക്കാഴ്ച നടന്നത്. മോചന ഉത്തരവ് നീളുന്നത് കാരണം മകനെ ഒന്ന് കാണണം എന്ന ആഗ്രഹവുമായാണ് ഫാത്തിമ സൗദിയിലേക്ക് എത്തിയത്. എന്നാൽ റഹീമിനെ കാണാൻ എത്തിയപ്പോൾ ജയിലിൽ വെച്ചുള്ള കൂടിക്കാഴ്ച റഹീം തന്നെ വേണ്ടെന്ന് വെച്ചിരുന്നു. ഈ അവസ്ഥയിൽ ഉമ്മയെ കാണാൻ കഴിയില്ല എന്നായിരുന്നു റഹീം പറഞ്ഞത്. നേരിൽ കാണാൻ റഹീം വിസമ്മതിച്ച ശേഷം ഉമ്മ ഫാത്തിമ വീഡിയോ കോൾ ചെയ്ത് സംസാരിച്ചിരുന്നു. ആ ഉമ്മയുടെ സങ്കടത്തിന് ആശ്വാസം പകരുന്നതാണ് ഇപ്പോൾ നടന്ന ഈ കൂടിക്കാഴ്ച. വധശിക്ഷ റദ്ദാക്കിയിട്ടും മോചനം എപ്പോൾ എന്നറിയാതെ റിയാദിലെ ജയിലിൽ കാത്തിരിക്കുകയാണ് റഹീം. ഈ മാസം 17-നാണ് റഹീമിന്റെ വധശിക്ഷ റദ്ദ് ചെയ്ത അതേ ബെഞ്ച് കേസ് പരിഗണിക്കുന്നത്. മറ്റ് തടസ്സങ്ങളൊന്നും ഉണ്ടാവില്ലെന്ന ശുഭപ്രതീക്ഷയിലാണ് തങ്ങളെന്നും അതിനായി കാത്തിരിക്കുകയാണെന്നും റിയാദിലെ റഹീം നിയമ സഹായ സമിതി അറിയിക്കുന്നുണ്ട്. കേരളം ഉറ്റുനോക്കുന്ന മോചനമാണ് അബ്ദുറഹീമിന്റെ. ലോകത്താകമാനമുള്ള മലയാളികൾ ഒറ്റക്കെട്ടായി കുറഞ്ഞ സമയം കൊണ്ടാണ് റഹീമിന്റെ ശിക്ഷ ഒഴിവാക്കാനുള്ള 34 കോടി രൂപ സ്വരൂപിച്ചത്. അബ്ദുറഹീം 2006-ലാണ് ഹൗസ് ഡ്രൈവർ വിസയിൽ റിയാദിൽ എത്തിയത്. അപ്പോൾ റഹീമിന് 26 വയസ്സായിരുന്നു പ്രായം. സ്പോൺസർ ഫായിസ് അബ്ദുള്ള അബ്ദുറഹ്മാൻ അൽ ഷഹ്രിയുടെ മകൻ അനസിനെ പരിചരിക്കലായിരുന്നു റഹീമിന്റെ പ്രധാന ജോലി. കഴുത്തിന് താഴെ ചലനശേഷിയില്ലാത്ത അനസിനെ ഭക്ഷണം നൽകിയിരുന്നത് കഴുത്തിൽ ഘടിപ്പിച്ച ഒരു ഉപകരണം വഴിയായിരുന്നു. ഒരിക്കൽ ഷോപ്പിങ്ങിനായി പുറത്തു പോകുമ്പോൾ ട്രാഫിക് സിഗ്നൽ കട്ട് ചെയ്യാൻ ആവശ്യപ്പെട്ട് അനസ് റഹീമുമായി വഴക്കിട്ടു. ഇത് അനുസരിക്കാതിരുന്ന അബ്ദുറഹീമിന്റെ മുഖത്ത് അനസ് പലതവണ തുപ്പിയിരുന്നു. അത് തടയാൻ ശ്രമിച്ചപ്പോൾ അബദ്ധത്തിൽ കൈ കഴുത്തിലെ ഉപകരണത്തിൽ തട്ടുകയും അനസ് ബോധരഹിതനാവുകയും തുടർന്ന് മരണം സംഭവിക്കുകയുമായിരുന്നു. ഈ സംഭവത്തിന് പിന്നാലെ സൗദി പോലീസ് റഹീമിനെ കൊലക്കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഉന്നതർ അടക്കമുള്ളവർ ഇടപെടൽ നടത്തിയെങ്കിലും ആ കുടുംബം മാപ്പ് നൽകാൻ തയ്യാറായിരുന്നില്ല. നിരന്തരമായി നടത്തിയ പരിശ്രമങ്ങൾക്കൊടുവിലാണ് 34 കോടി രൂപ ദയാധനം നൽകാം എന്ന ഉപാധിയിൽ ആ കുട്ടിയുടെ കുടുംബം ഇവർക്ക് മാപ്പ് നൽകിയത്. അബ്ദുൾ റഹീമിനെ സന്ദർശിക്കാൻ കുടുംബം റിയാദ് ജയിലിൽ എത്തിയിരുന്നു. റിയാദ് അൽഖർജ് റോഡിലെ അൽ ഇസ്കാൻ ജയിലിലാണ് ഉമ്മ, സഹോദരൻ MP Naseer, അമ്മാവൻ അബ്ബാസ് എന്നിവർ എത്തിയത്. ഉമ്മയ്ക്ക് മാത്രമാണ് ജയിലിന് അകത്തേക്ക് അധികൃതർ പ്രവേശനം അനുവദിച്ചത്. മോചന നടപടികളുടെ ഭാഗമായി 17-ന് കേസ് പരിഗണിക്കാനിരിക്കെ തന്നെ കാണാൻ ജയിലിലേക്ക് വരേണ്ടതില്ലെന്ന് റഹീം കുടുംബത്തിനെ നേരത്തെ അറിയിച്ചതായും സൂചനകളുണ്ട്.